ഇന്ന് നമ്മൾ പല പ്രശ്നത്തിലൂടെയും കടന്നു പോകുന്നതിൻ്റെ കാരണം വിട്ടുകളയാൻ മനസ്സില്ലാത്തതല്ലേ? നമ്മളൊത്തിരി പേര് വേദനിപ്പിച്ചു, ഒത്തിരി പേര് കുത്തുവാക്കുകൾ പറഞ്ഞു, നാം പോലും അറിയാത്ത വിഷയത്തിന് ഒത്തിരി പേര് നമ്മളെ അപവാദങ്ങൾ പറഞ്ഞു. ഇതൊക്കെ നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ വെച്ചുകൊണ്ട് നടക്കുന്നത് കൊണ്ട്, വിട്ടുകളയാൻ മനസ്സില്ലാത്തത് കൊണ്ട്. നമ്മൾ പാടുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, ഒക്കെ ശരിയാ, പക്ഷെ വിട്ടുകളയാൻ മനസ്സില്ലാത്തത് കൊണ്ട് ആ കയ്പിൻ്റെ അനുഭവത്തിൽ നിന്നല്ലേ നമ്മളിതൊക്കെ ചെയ്യണേ. കർത്താവ് പറയുക, വിട്ടുകളയുന്നവന് 100 മടങ്ങ് ലഭിക്കും, അവൻ നിത്യജീവനെയും അവകാശമാക്കും. അപ്പോൾ അതിന് മറുവശം വിട്ടുകളയാൻ മനസ്സില്ലാത്തവൻ നിത്യജീവനെ അവകാശമാക്കത്തില്ലെന്നല്ലേ? 100 മടങ്ങ് അവകാശമാക്കത്തില്ലെന്നല്ലേ? നമ്മളെന്തിനാ വെറുതെ ഈ കയ്പും പകയും പിണക്കൊക്കെ പിടിച്ചുകൊണ്ട് നടക്കണേന്നേ? നമുക്കതൊക്കെ വിട്ടുകളയാം. സ്വർഗരാജ്യത്തിലേക്ക് എത്താനാണ് നമ്മുടെ ഓട്ടെങ്കിൽ, ആ നിത്യതയാണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ, ആ നിത്യതയ്ക്ക് തടസ്സമായി നിൽക്കുന്ന ചെറിയ വിഷമങ്ങൾ, ചെറിയ വേദനകൾ, ചെറിയ ഹൃദയത്തിൻ്റെ മുറിവുകൾ, അത് നമുക്ക് സഹിക്കാം.